ശ്രീനാരായണ ഗുരുദേവൻ വേൽപ്രതിഷ്ഠ നടത്തിയ ഇടപ്പാടി ആനന്ദഷൺമുഖ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ കർക്കിടക വാവുബലി ശനിയാഴ്ച നടക്കും. എല്ലാ ദിവസവും ബലിതർപ്പണവും പിതൃസായുജ്യ പൂജകളും നടക്കുന്ന ക്ഷേത്രത്തിൽ കർക്കിടക വാവിന് നാളെ രാവിലെ അഞ്ചിന് ആരംഭിക്കുന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് മേൽശാന്തി സനീഷ് വൈക്കം മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. അരി വേവിച്ച് വിധിപ്രകാരം നിവേദ്യം തയ്യാറാക്കിയാണ് ബലിതർപ്പണം നടക്കുന്നത്. ഒരേ സമയം ആയിരം പേർക്ക് ബലിതർപ്പണത്തിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ദേവൻ പ്രതിഷ്ഠ നടത്തിയ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിലെ കർക്കിടകവാവ് ബലി ഈ മാസം മൂന്നാം തീയതി, ഓഗസ്റ്റ് മൂന്നാം തീയതി വെളുപ്പിന് അഞ്ച് മണിക്ക് ക്ഷേത്രം മേൽശാന്തി സനീഷ് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള ബലിതർപ്പണമാണ് നടക്കുന്നത്. ബലിതർപ്പണത്തിന് എത്തുന്നവർക്ക് വിപുലമായ സജ്ജീകരണങ്ങളാണ് ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം ആയിരം പേർക്ക് ഒരുമിച്ച് ഇരുന്ന് ബലിയിടാനുള്ള പന്തലും അതുപോലെ തന്നെ അതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഏകദേശം പതിനായിരം പേര് ബലിയിടുവാനും പതിനായിരം പേര് ക്ഷേത്രത്തിൽ വന്ന് ഏഹ്, ഏഹ്, ബാക്കി തിലഹവനം, അങ്ങനെ ഏഹ്, ഒറ്റ നമസ്കാരം, കൂട്ട നമസ്കാരം ഇതൊക്കെ നടത്താനായിട്ട് ആളുകൾ വരുന്നുണ്ട്. വളരെ രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ക്ഷേത്രം ചെയ്തിരിക്കുന്നത്.
ക്ഷേത്രത്തിൽ തിലഹവനം, പിതൃനമസ്കാരം, വിഷ്ണുപൂജ, സായുജ്യ പൂജ എന്നിവയ്ക്കും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ Devaswom president M N Shaji Mukalel, secretary O M Suresh Ittikunnel, N K Levan, Satheesh Mani, Karunakaran, Dileep, Sarangadharan തുടങ്ങിയവർ പങ്കെടുത്തു.